മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സംഘപരിവാർ സ്നേഹത്തിന്റെ തെളിവായിട്ടുള്ള ഒരു വീഡിയോ കൂടി പുറത്തു വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രതികരണം കൂടി പുറത്തു വന്നിട്ടുണ്ട്. പാലക്കാട് ഇപ്പോൾ ഒരു കുടുംബ പ്രശ്നം നടക്കുന്നുണ്ടല്ലോ. കുടുംബത്തിനകത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോഴൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനകത്ത് നടക്കുന്ന പോര്, അതിൽ പുറത്തുള്ളവരാരും ഇടപെടണ്ട. അതിൻ്റെ പേരിൽ എന്തൊക്കെയോ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട്. കാലെടുക്കുന്ന, കൈയെടുക്കുന്ന, ഹെയർ എടുക്കുന്ന എന്തൊക്കെയോ നടക്കുന്നു. അതിനിടയിൽ പരസ്പരം പോരടിക്കുന്ന വാർത്താ സമ്മേളനങ്ങൾ അരങ്ങു വാഴുന്നതിനിടെ ഒരാൾ പറയുന്നു മറ്റൊരാൾ കൊലയാളിയാണെന്ന്. കൊലയാളിയാണെന്നുള്ള പരാമർശത്തിന് സംഘപരിവാർകാർ പറയുന്ന വാചകം നിങ്ങളൊന്ന് കേൾക്കണം. അതും ബി ജെ പിയുടെ പുതിയ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പ്രശാന്ത് ശിവന്റെ വാചകമാണ്. കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, പിണറായി വിജയന്റെ സംഘപ്രേമമാണ്.
സി പി എമ്മുകാരും ഭരിക്കുന്ന സമയത്ത്, കേരളം ഭരിക്കുന്ന സമയത്ത് നിരവധിയായ ഇത്തരത്തിലുള്ള സംഘപരിവാർ പ്രവർത്തകരെ ഇതുപോലുള്ള രാഷ്ട്രീയപരമായ കേസുകളിൽ ഉൾപ്പെടുത്താറുണ്ട്. അത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെട്ടു എന്ന് പറഞ്ഞ കാരണം കൊണ്ട് ആരും അതിനകത്ത് കുറ്റക്കാരാവണമെന്നില്ല. കുറ്റക്കാരെ തീരുമാനിക്കുന്ന കോടതിയാണ്.
കള്ളക്കേസുകളിൽ കുടുക്കുന്നു അത്രേ. സംഘപരിവാറുകാരെ എല്ലാം തെരഞ്ഞു പിടിച്ച് പിണറായി വേട്ടയാടുന്നു അത്രേ. അദ്ദേഹത്തിൻ്റെ ഭരണത്തിലുണ്ടായ ഒരു കള്ളക്കേസാണ് പോലും. എന്ത് മനസ്സിലാകുന്നുണ്ട്? സംഘപരിവാറുകാരന്മാർ വാല് പൊക്കിയാൽ ഉടനടി പണി അണ്ടർഗ്രൗണ്ടിൽ കൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. പിന്നെ ഇത്തരം കാര്യങ്ങളൊന്നും മാധ്യമങ്ങളിലൂടെ വാർത്ത വരാത്തത് കൊണ്ട് നാട്ടുകാർ അറിയില്ല. അവർ കേസെടുക്കാൻ പറ്റാത്ത കാര്യങ്ങളിൽ നിയമപരമായി നിലനിൽക്കില്ല, അത് സംഘപരിവാറിന് ഇരവാദം സൃഷ്ടിക്കാൻ കഴിയും തുടങ്ങിയ സംഭവങ്ങളിലെല്ലാം കേസെടുത്തേ മതിയാവും. കാര്യം പിന്നീട് അത് കോടതി തള്ളിക്കളയുമ്പോൾ പിണറായി വിജയനെ ഈ കുറ്റപ്പെടുത്തുന്നവർക്ക് തന്നെ ആക്രമിക്കാനുള്ളൊരു അവസരമുണ്ടാകുമല്ലോ. അങ്ങനെയുള്ള സംഭവങ്ങളിൽ എം ആർ അജിത് കുമാറിനെതിരെ കേസെടുക്കുന്നില്ല, നടപടിയെടുക്കുന്നില്ല തുടങ്ങിയ കള്ളക്കഥകളൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ എന്താണ് യാഥാർത്ഥ്യത്തിൽ നടക്കുന്നതെന്നും വാലുപൊക്കുന്ന സംഘികളുടെ അനുഭവം എന്താണെന്നും കൃത്യമായി ആ വാചകങ്ങളിലുണ്ട്. അപ്പോൾ സംഘപരിവാറുകാർക്ക് എട്ടിൻ്റെ പണി അണ്ടർഗ്രൗണ്ടിൽ കൂടെയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ വിദഗ്ധമായി മുക്കുന്നത് കൊണ്ട് തന്നെ സംഘപരിവാറുകാർ ഏറ്റുവാങ്ങുന്ന പല പണികളും വാർത്തയാകുന്നില്ല. എന്തുകൊണ്ടാണ് ഇവിടെ പിണറായി വിജയൻ സർക്കാർ മാറണം അല്ലെങ്കിൽ മാറ്റണമെന്നുള്ള ദൃഢപ്രതിജ്ഞയുമായി നടക്കുന്ന കാര്യമെന്താണെന്ന് ആ പ്രതികരണത്തിൽ നിന്ന് ബോധ്യമാകുന്നുണ്ട്. കാര്യം അനാവശ്യമായിട്ട് ഇവിടെ കിടന്ന് ഞാൻ സംഘിയാണെന്നുള്ള പേരിൽ വിളച്ചിലെടുത്താൽ കേന്ദ്രം ഭരിക്കുന്നുണ്ട് എന്നുള്ള വേലത്തര ഇറക്കിക്കഴിഞ്ഞാൽ ഊപ്പാട് വരുന്ന അവസ്ഥയാണ് പിണറായിയുടെ കാലത്തുള്ളതെന്ന് പല സംഘികളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് രണ്ട് ദിവസത്തെ കുടുംബ പ്രശ്നത്തിന്റെ വെല്ലുവിളിക്ക് ശേഷം ചെറുതായിട്ടൊന്ന് മയപ്പെട്ടത്. പണി വന്നാൽ ഊപ്പാട് വരുമെന്നുള്ള കാര്യം പ്രശാന്ത് ശിവന് നല്ല ബോധ്യമുണ്ട്. കാര്യം സംഘപരിവാറുകാരോട് ഒരംശം പോലും വിട്ടുവീഴ്ച ചെയ്യില്ല, കിട്ടിയ നൈസ് പണിയായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര വിനയത്തോടുകൂടി വന്നിരുന്ന് വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ആ പ്രതികരണം സമൂഹത്തിന്റെ മുന്നിൽ തെളിയിക്കുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിലെ മാപ്രകൾ എത്ര വിദഗ്ധമായിട്ടാണ് സംഘപരിവാർക്കാർക്കെതിരെ എടുക്കുന്ന കേസുകളെ സംബന്ധിച്ച് പുറത്തു പറയാതെയും അവർ ചെയ്യുന്ന നെറുകെട്ട പ്രവർത്തനങ്ങൾക്ക് കിട്ടുന്ന പണികളെല്ലാം മൂടി വെച്ചിട്ട് ഇവർക്കൊരു പ്രത്യേക നരേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഒരു കള്ളക്കഥ മെനയുന്നുണ്ട്. ആ കള്ളക്കഥ പത്രവാർത്തയായി കൊടുക്കും. പത്രവാർത്ത കണ്ടിട്ട് കേസെടുത്തില്ല എന്നുള്ള പ്രചരണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പിന്നിലെ അജണ്ട എന്താണെന്ന് അരി ആഹാരം കഴിക്കുന്നവർക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ.